സുഹൃത്തുക്കളായ എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ശ്രീമദ് നാരായണീയം ദശകം 6, അതിനകത്ത് 9ഉം 10ഉം ശ്ലോകങ്ങൾ നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 6, അതിനകത്ത് 9-ാമത്തെ ശ്ലോകം വായിക്കേണ്ട രീതിയിൽ പിരിച്ചു പറയാം. സംസാരചക്രമയി ചക്രധര ക്രിയാസ്തി സംസാരചക്രമയി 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 ചക്രധര ക്രിയാസ്തി വീര്യം മഹാസുര ഗണോസ്തി കുലാനി ഗണോസ്തി, അതങ്ങനെ അവിടെ ചേർത്തങ്ങ് പറഞ്ഞാൽ മതി. മഹാസുര ഗണോസ്തി കുലാനി ശൈല നാഢ്യ സരിത് സമുദയസ്തരവശ്ച രോമ നാഢ്യ സരിത് സമുദയസ്തരവശ്ച രോമ ജിയാദിതം വപുരനിർവചനീയമീശ ജിയാദിതം വപുരനിർവചനീയമീശ. അവിടെ വപുർ അനിർവചനീയം ഈശ, അതാണ് വപുരനിർവചനീയമീശ. ശ്ലോകം ഞാൻ ചൊല്ലാം. ഓം സംസാരചക്രമയി ചക്രധരക്രിയാസ്തി വീര്യം മഹാസുരഗണോസ്തി കുലാനി ശൈല നാഢ്യൽ സരിൽ സമുദയസ്തരവശ്ച രോമ ജീയാദിതം വപുരനിർവചനീയമീശ. അന്വയം ചെയ്ത അർത്ഥം പറയാം. തേ ക്രിയ, അങ്ങയുടെ ക്രിയകൾ, അതൊക്കെ കേൾക്കുമ്പോഴേ അറിയാം. സംസാരചക്രം, സംസാര ചക്രമാകുന്നു. ഇവിടെ ഈ ചക്രധര, ഈ ഭഗവാനെ ചക്രധര എന്നാണ് വിളിച്ചിരിക്കുന്നത്. എന്താണ്? ചക്രധാരിയായിട്ടുള്ള ഭഗവാനെ ഈശ, ഈശ്വര, ഭഗവാനെ ഗുരുവായൂരപ്പ. ഭട്ടതിരിപ്പാട് അവിടെ ഗുരുവായൂർ ക്ഷേത്രത്തിലിരുന്നു കൊണ്ടാണ് എഴുതുന്നത്. അപ്പം അതുകൊണ്ട് ഗുരുവായൂരപ്പ, ഈശ, ഗുരുവായൂരപ്പ. വീര്യം മഹാസുരഗണ, അങ്ങയുടെ വീര്യം മഹാന്മാരായ അസുരന്മാരുടെ കൂട്ടമാകുന്നു, ഗണമാകുന്നു. അസ്ഥികുലാനി ശൈല, അങ്ങയുടെ അസ്ഥി സമൂഹം പർവ്വതങ്ങളാകുന്നു. നാഢ്യ സര് സമുദയ, നാഡികള് നദികളാകുന്നു, സരുത്തുക്കളുടെ കൂട്ടമാകുന്നു, നദികളാകുന്നു. തരവ രോമ ച, തരുക്കളെന്ന് പറഞ്ഞാൽ മരം, മരം എന്ന് പറയുന്നത് ഭഗവാന്റെ രോമങ്ങളാകുന്നു. അനിർവചനീയം ഇതം വപു, അനിർവചനീയമായ ഈ വപുസ്, ഈ ശരീരം ജിയാത് ജയിക്കുമാറാകട്ടെ എന്നാണ് പറയുന്നത്. എന്താണ് നമ്മൾ ആ വിരാട് രൂപ വർണ്ണനയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭഗവാനെ ഗുരുവായൂരപ്പ ചക്രധാരിയായ ഈശ്വര, എന്താണ് ആ ഭഗവാന്റെ ക്രിയകളെന്ന് പറയുന്നത് സംസാര ചക്രമാകുന്നു. ഈ സംസാര ചക്രമാകുന്നത് അവിടുത്തെ ഭഗവാന്റെ ക്രിയകളാണ്. പിന്നെ ആ ഭഗവാന്റെ വീര്യം എന്ന് പറയുന്നത് മഹാന്മാരായ അസുരഗണമാകുന്നു. ആ അസുരന്മാർക്കാണ് വീര്യമുണ്ടല്ലേ. ആ ഭഗവാന്റെ ആ ഭഗവാന്റെ വീര്യം എന്ന് പറയുന്നത് അസുരഗണമാകുന്നു. ഇനി അസ്ഥി സമൂഹം അതെന്താണ്? പർവ്വതങ്ങളാകുന്നു. ഭഗവാന്റെ അസ്ഥി സമൂഹമാണ് പർവ്വതങ്ങളായിട്ടുള്ളത്. പിന്നെ നാഡികളാണ് നദികൾ, നദികളുടെ സമൂഹങ്ങൾ, നദികൾ എന്നുള്ളതാണ്, നദികളുടെ കൂട്ടം, നദിയുടെ കൂട്ടം. അപ്പോൾ നദികൾ ആകുന്നു. ഇനി വൃക്ഷങ്ങളെന്ന് പറയുന്നതാണ് അവിടുത്തെ രോമങ്ങൾ എന്ന് പറയുകയാണ്. അപ്പോൾ നാഡികൾ നദികളാണ്, രോമങ്ങൾ വൃക്ഷങ്ങളുമാണ്. ഇനി ഇങ്ങനെ ഇത്രയും അങ്ങനെ ആ നിർവചിക്കാനാകാത്ത ഭഗവാന്റെ ആ ശരീരം, നിർവചിക്കാനാകാത്തത് മാഹാത്മ്യമുള്ള ഈ വപുസ്, ആ ഭഗവാന്റെ വപുസ് ശരീരം, ഇത് ഇത്രയുമാണ്. ഇത്രയും ശരീരവും ആ ഭഗവാന്റെ അത് തന്നെയാണ്. ആ ഓരോ ഓരോ അവയവങ്ങളും ഓരോന്നാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ശരീരം ജയിക്കുമാറാകട്ടെ എന്നാണ് അവിടെ ഭട്ടതിരിപ്പാട് ആ 9-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ശ്ലോകം ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. സംസാരചക്രമയി ചക്രധര ക്രിയാസ്തി വീര്യം മഹാസുരഗണോസ്തി കുലാനി ശൈല നാഢ്യസരുൽ സമുദയസ്തരവശ്ച രോമ ജീയാദിദം വപുരനിർവചനീയമീശ. ഇനി അടുത്ത് 10-ാമത്തെ ശ്ലോകം. ഈദൃക് ജഗന്മയ വപുസ്തവ കർമ്മഭാജാം. ഈദൃക് ജഗന്മയ വപുസ്തവ കർമ്മഭാജാം കർമാവസാന സമയേ സ്മരണീയമാഹു സ്മരണീയം ആഹു സ്മരണീയമാഹു തസ്യാന്തരാത്മവപുഷേ തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്ധി രോഗാൻ. തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്ധി രോഗാൻ. ഭഗവാനെ, ഞാൻ ആ ശ്ലോകം ചൊല്ലാം. ഈദൃഗ് വപുസ്തവ കർമ്മഭാജാം കർമാവസാന സമയേ സ്മരണീയവാഹു തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്ധിരോഗാൻ. അന്വയം ചെയ്ത് അർത്ഥം പറയാം. എന്താണ് ഭഗവാന്റെ ആ ജഗന്മയ വപു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ജഗന്മയമായിട്ടുള്ള ഈ ജഗത്തെല്ലാം ആ ഭഗവാന്റെ അവയം തന്നെയാണ്. അപ്പൊ അതാണ് ആ ജഗന്മയമായിട്ടുള്ള അവിടുത്തെ ആ ശരീരം വപുസ്. ഈദൃ ഇപ്രകാരമുള്ള തവ അങ്ങയുടെ കർമ്മഭാജാം കർമ്മത്തെ ആശ്രയിക്കുന്ന ആളുകൾക്ക് കർമാവസാന സമയേ എന്നാണ് കർമ്മങ്ങളുടെ അവസാനത്തില് കർമ്മം നമ്മൾ എന്തിനാണോ വന്നിരിക്കുന്നത്, നമ്മൾ എന്ത് കർമ്മം ചെയ്യാനാണോ വന്നിരിക്കുന്നത്, ആ കർമ്മത്തിൻ്റെ അവസാനത്തിൽ കർമ്മമെല്ലാം ഒടുങ്ങിക്കഴിയുമ്പോൾ എന്നുള്ളതാണ്. ആ കർമ്മങ്ങളുടെ അവസാനത്തിൽ സ്മരണീയമാഹൂ, സ്മരണീയമാണെന്ന് പറയപ്പെടുന്നു. ഭഗവാനെ വാതാലയാധിപ ഭഗവാനെ ഗുരുവായൂരപ്പ, തസ്യ അന്തരാത്മവപുഷേ വിശ്വമൂർത്തിയായ ആ വിരാട് ശരീരത്തിൻ്റെ അന്തരാത്മവപുസായവനെ വിമലാത്മനെ വിമലാത്മാവായവനെ തേ അങ്ങയ്ക്ക് നമ അസ്തു നമസ്കാരം ഭവിക്കട്ടെ. രോഗങ്ങളെ നിരോധിക്കണമേ, ഇല്ലാതാക്കണമേ. ഭട്ടതിരിപ്പാട് എല്ലാ ദശകങ്ങളുടെയും അവസാനം പറയാറുള്ളത് പോലെ തന്നെ പറയുകയാണ്. അപ്പം ഈ പഞ്ചപ്രാണൻ, പ്രാണൻ, അപാനൻ, സമാനൻ, വ്യാനൻ, ഉദാനൻ. അപ്പം ഈ പഞ്ചപ്രാണങ്ങളുടെ പിന്നെ 5 ഉപപ്രാണനുകളും ഉണ്ട്. എന്നാലും മെയിനായിട്ട് 5 പ്രാണനുകളെയാണല്ലോ പറയുന്നത്. അതുകൊണ്ട് പഞ്ചപ്രാണങ്ങളുടെ ആലയമാണ് ഈ ശരീരം അല്ലേ? അതാണ്. അതുകൊണ്ടാണ് ഇതിനെന്ത് പറയുന്നത്? വാതാലയമാണ് എന്ന് പറയുന്നത്. വാതാലയാധീശ്വര ഭഗവാനെ ഗുരുവായൂരപ്പ. എന്താണ് ഇപ്രകാരമുള്ള ഭഗവാന്റെ ഈ ജഗന്മയമായ ഈ ജഗത്ത് തന്നെ ശരീരമായിരിക്കുന്ന ഈ ജഗന്മയമായ ഈ വപുസ് ഉള്ള ശരീരം ഉള്ള കർമ്മഭാക്കുക്കളായ ആളുകൾക്ക് കർമാവസാന സമയത്തില് കർമ്മ അവസാനം കർമ്മം എല്ലാം ഒടുങ്ങുമ്പോൾ, കർമ്മം അവസാനിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കർമ്മം ചെയ്യാനാണോ വന്നിരിക്കുന്നത് ആ കർമ്മങ്ങളെല്ലാം ചെയ്തു തീരുമ്പോൾ ഈ ഭഗവാനെ ആ സമയത്ത്, ആ അവസാന സമയത്ത് ആരെ ഓർക്കണം?
ആ സമയത്ത് ഭഗവാനെ ഓർക്കണം. അത് സ്മരണീയമാണെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഓർക്കുന്നത്, അങ്ങനെ ആ ഓർക്കാനുള്ള ഒരു ഭാഗ്യം ആ സമയത്ത് ഓർക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന് ആ സമയത്ത് ഓർക്കാം എന്ന് വിചാരിച്ചിട്ട് നമുക്ക് നടക്കുന്ന കാര്യമല്ല. അതിനെന്ത് വേണം? നിരന്തരം ആ സ്മരണ വേണം, ഭഗവാന്റെ സ്മരണ വേണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ആ കർമ്മ അവസാനത്തില് കർമ്മമെല്ലാം ഒടുങ്ങി ദേഹം പതിക്കുന്ന ആ സമയത്ത് നമുക്ക് ആ ഭഗവാനെ സ്മരിക്കാൻ തോന്നുകയുള്ളൂ. അപ്പോൾ ആ സമയത്ത് സ്മരണീയമാണെന്ന് പറയപ്പെടുന്നു. ഗുരുവായൂരപ്പ ഭഗവാനെ, വിശ്വമൂർത്തിയായിട്ടുള്ള വിരാട് ദേഹത്തിൻ്റെ അന്തരാത്മാവായ ഭഗവാനെ, വിമലാത്മൻ അങ്ങയ്ക്ക് നമസ്കാരം. രോഗങ്ങളെയെല്ലാം ഇല്ലാതാക്കി തരണമേ, നിരോധിക്കണമേ എന്ന് ഭട്ടതിരിപ്പാടിൻ്റെ അപേക്ഷ. ഒപ്പം നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഭഗവാനെ ആയുരാരോഗ്യ സൗഖ്യം എല്ലാവർക്കും നൽകണമേ, സകല ജനങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്ന് ഈ ശ്ലോകം, 10-ാമത്തെ ശ്ലോകം ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. ഈദൃഗ് ജഗന്മയ വപുസ്തവ കർമ്മഭാജാം കർമാവസാന സമയേ സ്മരണീയവാഹു തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്ധിരോഗാൻ. ഇന്ന് പഠിച്ച രണ്ട് ശ്ലോകങ്ങളും ഞാൻ ഒരിക്കൽ കൂടി ഒന്ന് ചൊല്ലാം. സംസാരചക്രമയി ചക്രധര ക്രിയാസ്തി വീര്യം മഹാസുരഗണോസ്തി കുലാനി ശൈലാഃ നാഢ്യസരിൽ സമുദയസ്തരവശ്ച രോമ ജീയാതിദം വപുരനിർവചനീയമീശ. ഈദൃഗ് ജഗന്മയ വപുസ്തവ കർമ്മഭാജാം കർമാവസാന സമയേ സ്മരണീയവാഹു തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്ധിരോഗാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അപ്പൊ ഇന്ന് പഠിച്ച രണ്ട് ശ്ലോകങ്ങളും നന്നായി പഠിക്കുക, നന്നായി മനസ്സിലാക്കുക. ശാന്തി മന്ത്രം ഏറ്റു ചൊല്ലാൻ ശ്രമിക്കാം. ഓം അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഭാഗവതത്തിനകത്ത് തന്നെയുള്ള ഭരതൻ്റെ കഥയൊക്കെ അറിയാമായിരിക്കുമല്ലോ. ഭരതൻ ഒരു മാനിനെ എടുത്ത് വളർത്തുവാണ്. അത് കഴിഞ്ഞിട്ട് ആ അവസാന സമയമായപ്പോഴത്തേക്കും ഈ മാനിനെ ആര് നോക്കും, ആര് സംരക്ഷിക്കും എൻ്റെ മരണശേഷം എന്നങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്ത എന്ത് മാത്രമേ ഉള്ളായിരുന്നു, ഈ മാനിനെ കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ ആ മരണസമയത്ത് എന്ത് സംഭവിച്ചു? ഭരതൻ അങ്ങനെ ആ മാനിനെ ചിന്തിച്ചു കൊണ്ടാണ് മരിക്കുന്നത്. ഇതിനെ ആര് നോക്കും, ആര് സംരക്ഷിക്കും എന്ന് പറഞ്ഞാണ് അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവൻ ആ കർമ്മത്തിൻ്റെ അവസാനം, കർമ്മം ഒടുങ്ങിക്കഴിയുമ്പോൾ അദ്ദേഹം പതിക്കുന്നത്, ജീവൻ വിട്ടുപോകുന്നത്. അപ്പൊ ആ സമയത്ത് എന്ത് ചിന്തിച്ചു? മാനിനെ കുറിച്ച് ചിന്തിച്ചു. അപ്പൊ എന്ത് സംഭവിച്ചു? അടുത്ത ജന്മത്തില് നമുക്ക് പറയുന്നുണ്ടല്ലോ പുനരഭി ജനനം പുനരഭി മരണം. അപ്പോൾ അടുത്ത ആ ഒരു ജന്മത്തിലെ മാനായിട്ട് ജനിക്കുവാണ്. അപ്പോൾ അതാണ് ആ കർമാവസാന സമയത്തിലെ കർമ്മമെല്ലാം ഒടുങ്ങിക്കഴിയുമ്പോൾ കർമ്മത്തിൻ്റെ അവസാന സമയത്ത് ആ ഭഗവാനെ ചിന്തിച്ചു കൊണ്ട് പോകാൻ സാധിച്ചാൽ അത് സായുജ്യമാണ്. അതിന് എല്ലാവർക്കും സാധിക്കണമെന്നില്ല. അപ്പോൾ അതിന് നമ്മൾ നിരന്തരം നമ്മൾ ആ എല്ലാ സമയത്തും ആ ഭഗവത് ചിന്ത വേണം. ആ ഭഗവത് ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ അവസാന സമയത്ത് അങ്ങനെ ചിന്തിക്കാൻ തോന്നുകയുള്ളൂ. അല്ലാതെ ആ സമയത്ത് ഞാൻ ചിന്തിക്കാം, അപ്പോൾ വരട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആർക്കും അറിയത്തില്ല ഈ ഇതിനകത്തെ ഈ കിളി ഇത് വിട്ടു പോകുന്നത് എപ്പോഴാണ്, ഈ ജീവൻ എപ്പോഴാണ് ഈ ശരീരം വിട്ടു പോകുന്നത്, ഇത് എപ്പോഴാണ് പതിക്കുന്നത്, അതെപ്പോൾ വേണമെങ്കിലും ആകാം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഓരോ ശ്വാസത്തിലും ആ ഭഗവത് ചിന്ത അങ്ങനെ ഉണ്ടായിരിക്കണം. അതാണ് ആ കർമാവസാന സമയ സ്മരണീയമാഹൂ. അപ്പോൾ നമുക്ക് സ്മരിക്കാനും തോന്നണം ഭഗവാനെ. അതിനും ഒരു ഈശ്വര കൃപ വേണം, സുകൃതം വേണം. അപ്പോൾ അടുത്ത വീഡിയോയിലെ അടുത്ത ശ്ലോകവുമായി കാണാം. എല്ലാവർക്കും നമസ്തേ.